Guys, അപ്പൊ ഞങ്ങളെല്ലാരും വണ്ടർല പോവാണ്. അപ്പൊ അവിടുന്ന് കാണാം. Okay, set.
Kochi പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.
ഇതാണ് ഇസാക്ക്. ഇസാക്ക് ചിരിച്ചെടുത്താ. ഇസാക്ക് ചിരിക്ക്. ഇസാക്ക്, ഇസാക്ക് ചിരിക്കടാ, ചിരിക്കടാ ഇസാക്ക്. അപ്പൊ ഞങ്ങളിപ്പോ പൊന്നാനി എത്തി. ജസ്റ്റ് ചായ അടിക്കാൻ ഇറങ്ങിയതാണ്. മുട്ടപ്പത്തിന് മുറിച്ച് എന്താ കഴിക്കാൻ കൂടെ? മുട്ടപ്പത്തിനും ബീഫ്. Set set. ഇർഫാന്റെ വക ചായ. ആ.
ഓരോരുത്തർക്ക് 13 റുപ്യ.
സംശയോ? ദിൽഷാ ദുനിയാവിലാണോ ആയിരത്തിലാണോ? നിങ്ങളെ ടീമിലാണോ മറ്റേ ടീമിലാണോ? ആ മകളെ ചായ അൻസാർ വരണ്ടേ? കുട്ടിന് ഇഷ്ടായ? എടാ പെണ്ണുങ്ങൾ വരണ്ടേ? മകളെ ചായ ചായ ചായ. ഏ അൻസാറിന് ഇഷ്ടായ? നമുക്കുള്ള മുട്ടപ്പത്തിരിയാണ് അവിടെ പൊരിക്കുന്നത് കേട്ടോ. കാക്ക ഭയങ്കര സ്പീഡാ.
ഇവ എന്താ പാട് മുട്ടപ്പത്തിരി? സെലിമി, സെലിമിയ. എന്താ പാട്?
സൂപ്പർ. ഇനി പൊറാട്ട.
പച്ചക്കാരൻ മുത്തു. നമ്മൾ പോകാൻ നിൽക്കണേ. ചായയോടൊക്കെ കഴിഞ്ഞ് സെറ്റ് സെറ്റ്. നല്ല ചായ പറച്ചിലാണ് ഇവിടെ. കുറച്ച് ടീം അവിടെ. നമ്മളെല്ലാവരും ഒരാളെ വെയിറ്റിങ്ങിലാണ്, അഫ്ലുവിനെ വെയിറ്റിങ്ങിലാണ്. അഫ്ലു പെരിന്തൽമണ്ണയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചെങ്ങായിനെ കാത്തിട്ട് ഒരു 10-15 മിനിറ്റായി. അപ്പോൾ ഇനി ലേറ്റ് ആവുമെന്നറിയില്ല. ഒരു 10 മിനിറ്റിനുള്ളിൽ എത്താന്ന് പറഞ്ഞിരിക്കണേ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വിടും, പൊന്നാനി നേരെ എറണാകുളം കത്തിച്ചു വിടും. എല്ലാരും കൈ ഒന്നിച്ചൂടെ. അഫുലു വന്നിക്കണ്. അഫുലു അതാ എവിടെ? ആളെവിടെ? മക്കളെ, ദറസീന്ന് ചാടിയിട്ട് വരികയാണ് എറണാകുളത്തേക്ക്. മൊയിലേര് വണ്ടറിലേക്ക് പോവാന്. മക്കളെല്ലാരും ഇല്ലേ? പിള്ളേരൊന്നും എല്ലാരും സൈലന്റ് ആയി. WONDERLA TRIP എന്താ പറയാനുള്ളത്?
അടിപൊളി.
അതിന് പോയിട്ടില്ലല്ലോ, പോയിട്ടില്ലല്ലോ നമ്മള്.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
നമ്മൊക്കെ എന്തിനോ പോയതാണല്ലോ.
അങ്കിള് തൂറാൻ പോയേക്കുവാ.
ആണ്ടവനെ ആണ്ടി മനസ്സേ, ഏ തൈ പിറന്നേ കൊടി പറന്നേ മാറിയപ്പ, ഏ തെരയിഴുക്ക് നാച്ചുമുത്ത്.
മൂത്തമ്മാന്റെ ഓല. റോപ്പ് മാറ്റി കൊടുക്കേ, റോപ്പ് മാറ്റാന്. എടാ, സ്റ്റാരിങ് സ്റ്റാരിങ്. നമ്മൾ ചായടിക്ക് ഇറങ്ങിയാണ്, ഒട്ടും നേരമില്ല. എന്നാലും അപ്പോൾ കുറച്ച് പൊറാട്ടയും കുറച്ച് ബീഫും ചപ്പാത്തിയും ഒക്കെ കൂടെ കഴിക്കാൻ പോവാണ്. സ്പീഡാക്കി സ്പീഡാക്കിട്ടാ സ്പീഡാക്കി. ചാടി ചാടി നിൽക്ക്, ചാടി ചാടി നിൽക്ക്.
ഒരു 6 പൊറോട്ട 2 ചാപ്സ് പാഴ്സൽ.
നോക്കിയാ
நீங்க சாப்பிடுங்க.
നോക്കിയാ.
ഒരു ബീഫ് ഫ്രൈ പൊറോട്ട.
മക്കളെ ഉച്ചക്കൊന്നും ഉണ്ടാവില്ല കേട്ടാ, നല്ല കഴിച്ചോളി. ഉച്ചക്കൊന്നും ഉണ്ടാവില്ല. വല്ലാതെ കൂടണ്ട ഇർഫാതെ, വല്ലാതെ കൂടണ്ട, പൊട്ടും അവിടെ പോയാല്. റെയ്ഡ് കയറാനുള്ള എന്താണ് ഉച്ചക്കാരൻ മുത്തോട്ട കൊടുത്തത്.
രണ്ട് 500 500 500 കൊടുത്തോ. രണ്ട് സൈക്കിൾ കഴിഞ്ഞ് ഇനി ഒരൊറ്റ പോക്കാ. എന്താ പാടേ, കുഴപ്പമൊന്നുമില്ലല്ലോ.
സൂപ്പർ പൊറാട്ട. ഇങ്ങനെ ഇറങ്ങാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ.
കൊലക്കട നിർത്തിട്ടാ. ഫുഡ് കഴിച്ചപ്പോ പാട്ടൊന്നുമില്ല, ഫുഡ് കഴിച്ചപ്പോ ഡാൻസ് ഒന്നുമില്ല. വടി കുത്തിച്ച മാതിരി. ചെക്കൻ പൊളിയാണ്.
Just come to my room, okay?
എല്ലാരും ഡ്രസ്സ് മാറ്റിയുടെ തിരക്കിലാണ്. അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ സമയമായിട്ടോ. പഴം കിട്ടിയപ്പോ
പൗരന്മാർക്ക് മുഖ്യമന്ത്രി എന്താ തരാൻ ഉദ്ദേശിക്കുന്നത്?
എല്ലാവർക്കും ഞാൻ ഓരോ പഴം തരും.
സച്ചു സച്ചു പോയി പൊട്ടിച്ച്.
വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ.
സച്ചു പോയി പൊട്ടിച്ച്. സച്ചു സച്ചു പോയി പൊട്ടിച്ച്. എവിടെ ക്ഷീണിച്ച്? എന്താണ് കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയതാ? എത്ര നേരാണ് ഡ്രസ്സ് എടുക്കാൻ? Guys, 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 Wonderla, Wonderla. ആരാ മുറിച്ചിയെ? ടീം ഇറങ്ങി. Guys, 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 guys.
പൊളി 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 പൊളി.
Guys, നമ്മളെ ചെക്കന്മാരെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് റൈഡാണ്. അപ്പൊ ഏകദേശം കഴിയാനായിട്ടാ. ഞങ്ങള് രാവിലെ വന്നാണ്. രാവിലെ വന്നിട്ട് അപ്പൊ കഴിച്ചതാണ് ഫുഡ്. ഇപ്പോഴൊന്നും
ഇവരെ ഇറക്കി വിട്ടാ നമ്മള് പോണേ.
ഒന്നും കഴിച്ചിട്ടില്ല. ഇതെന്താ പാട്? ഇതെന്താ പാട്? അടിക്കിച്ച് കൊണ്ടിട്ടൂല. പറി പറി. ഏയ്, ഇത് പൊളിയായിരുന്നു. ഇർഫായിന് റൈഡൊന്നും പറ്റിയിട്ടില്ല. ഏതാണ് കബാബ്? ആ ആ എങ്ങനെ ഉണ്ടായിരുന്നു? ഏറ്റവും ഇഷ്ടപ്പെട്ട പറ.
ആ റോളർ കോസ്റ്റർ. പിന്നെ എൻജോയ് ചെയ്തേ, എന്റർടൈൻമെന്റ് ഇത്. പിന്നെ ഡാൻസ് എന്തായിരുന്നു അവിടെ? പൊള്ളി സാധനം. 6 മണിക്ക് ക്ലോസ് ചെയ്ത് പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാരും വിളിച്ചും കണ്ടിക്ക. സെറ്റ് സെറ്റ് ഒക്കെ നോക്കി പോയിട്ടേ സാവക നേരെ ഗേൾസിന്റെ ഡ്രസ്സിംഗ് റൂമിൽ കയറി പോയി തിരിച്ചു വന്ന് എന്ത് കിട്ടിയത്? അടിയിട്ടിരിയ. അപ്പൊ നമ്മുടെ പരിപാടി കഴിഞ്ഞു. നല്ല തിരക്കായിരുന്നു ഇന്ന്. എങ്ങനെ ഉണ്ടായിരുന്നേ? നമ്മള് ഫുഡ് കഴിക്കാൻ പോകട്ടോ. ഫുള്ള് ഞമ്മക്ക് വിശക്കുണ്ടോ?
ബോസേ, ഒരു കരിങ്കല്ല് കൊടുക്കാവേ.
മന്തിയല്ലേ? മന്തിയല്ലേ? പോരാ പോരാ. Peri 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 full 7 full സെറ്റല്ലേ? മന്തി പോരൂട്ടാ. എല്ലാരും കട്ട വെയിറ്റിങ്ങിലാണ് ഗൈസ്. എന്താ പറയല്ലേ? ഒന്നും പറയല്ലേ? ഞാൻ എല്ലാരും ഓഫ് ആവോ? മറൈൻ ഡ്രൈവ് പോയാലാ? ഓക്കെ ആണോ? എന്താണ് എന്താണ്? ഓക്കെ ആണോ? പോവല്ലേ? പോവല്ലേ? കുഴപ്പമില്ലല്ലോ. നോക്കാം നമുക്ക് മാക്സിമം. ഡ്രൈവ് എവിടെടാ? എടാ സെമീബേ. ദുനിയാട്ടി WONDERLA എങ്ങനെ ഉണ്ടായിരുന്നു? റൈഡൊക്കെ കയറിയാ? സെറ്റല്ലേ? മക്കളെ, ഈ ചങ്ങായി എങ്ങനെ നമ്മളിൽ വിട്ട്? എല്ലാരും 25 വയസ്സിന് താഴെയുള്ളവര്, ഇത് 35 വയസ്സിന് താഴെ.
ഡ്രൈവർക്ക്
താങ്കൾ എങ്ങനെ ഇതിലിട്ട് പറയും? താങ്കൾ എങ്ങനെ ഇതിൽ പെട്ടു പറയും?
നിങ്ങള് വഴിതെറ്റി പോവാതിരിക്കാൻ മേൽനോട്ടത്തിന് വേണ്ടി നിങ്ങളെ വാപ്പാരും ഉമ്മാരും ഏൽപ്പിച്ചതാണ്.
പള്ളിന്റെ സെക്രട്ടറി പ്രസിഡന്റ് ഏൽപ്പിച്ചാണല്ലോ വഴിതെറ്റി പോവാതിരിക്കാൻ.
കല്യാണം കൂടി കഴിയാത്ത കുട്ടികളാണ് വഴിതെറ്റി.
താൻ പോടൂ. പറ്റണം മെയിൻറ്റെയിൻ ചെയ്യാ. ഫുള്ള് പ്ലേറ്റിൽ തന്നെ.
ഈ മന്തി കൊള്ളാം guys.
ബൈ ബാബു താപ്പിയ. എന്താ പാട്? അടിപൊളിയാ? മാഷാ അല്ലാ. ഇവിടെ കൊടുത്താണ്, ഇവിടെ കൊടുത്താണ്. പെരി പെരിയാണ്. എന്താ പാട്? എരുണ്ടാ? നല്ല എരുണ്ട് തോന്നണേ. എരുണ്ടാ? ആ, ഇത് കിട്ടിയില്ലേ? ഗൈസ്, ഇത് കഴിഞ്ഞ്, ഇവിടെ കഴിഞ്ഞിട്ടാ.
പിന്നെ വേസ്റ്റ്
തുടച്ചിക്കണ്. നമുക്ക് ചോറെന്താട്? സെലിമിയ സെറ്റല്ലേ? ഇവിടെ മക്കളെ ചോറെന്താട്? പൊളി.
അടിപൊളി.
അടിപൊളി,
സൂപ്പർ.
ചെക്കന്മാര് എല്ലാരും ഹാപ്പിയാണ്. ഞങ്ങൾ ടിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. Set set set. അപ്പൊ ഗൈസ്, ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഇനി നേരെ അടുത്ത ഡെസ്റ്റിനേഷൻ. Let's go. മക്കളെ, മറൈൻ ഡ്രൈവ് എത്തി. എണീച്ചൂടെ. Marine Drive, Marine Drive. Guys, പെട്ടെന്ന് വരി. ഇസാക്കെ ഉഷാറാ ഇസാക്കെ. എന്താ എന്താണ്ടാ എന്താണ് മുർഷിയെ?
പറ്റാത്തൊരു ബൈക്കോളിയാടാ, പെരേക്ക് പോയിക്കോളി, ഇവിടുന്ന് ബസ് കയറിക്കോളി. പറ്റാത്തൊരു ഇവിടുന്ന് ബസ് കയറിക്കോളി.
തന്നെ പോകുമ്പോ പറ്റുന്നവരുണ്ട് പോകും.
ഇപ്പൊ എങ്ങനെയാണ് മലക്കോ ഇവിടുന്ന് കണ്ട് പോവാച്ചിട്ടാണ്. ബോട്ട് ബോട്ട് ബോട്ട്, ഇസാക്കിന്റെ ബോട്ട്. അതാണ് ക്രൂയിസ് കപ്പൽ.
മറ്റേ ലക്ഷദ്വീപിൽ പോയില്ലേ?
അബ്ദുൽ കലാമിന്റെ മോന്. മുർഷിന്റെ ബോട്ടോടെ, മുർഷിന്റെ ബോട്ടോടെ. ആ, ഞാൻ പിന്നെ ഉമ്മാന്റെ ബോട്ടാണ്. മുർഷിന്റെ ബോട്ട് ഗൈസ്, മുർഷിന്റെ ബോട്ട്. മക്കളെ, ബിലാല്, ഏയ് ബിലാല്, ബിലാല്, കൊച്ചിയിലെ ബിലാലിനെ കണ്ട്. ബിലാൽ, എടാ ബലാലൊക്കെ വാ. സേഫ് പോരാ. ഇവനാണ് അതിന്റെ ആള്, ഇവനാണ് അതിന്റെ ആള്. സേഫ് പോരാ.
ഞാൻ എന്റെ ഫോണിലൊരു ഫോട്ടോ എടുത്തിട്ടാ.
വേണ്ട
എല്ലാവർക്കും വേണ്ടി ഒന്ന് കൊടുത്താൽ മതി.
എല്ലാവർക്കും വേണ്ടി ഇട്ടാപ്പൊട്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നു.
ഇട്ടാപ്പൊട്ടി ഇട്ടാപ്പൊട്ടി ഇട്ടാപ്പൊട്ടി.
അനസ് അനസ് ഇട്ടാപ്പൊട്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നു.
ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്നിന് കാട്ട്. ഇത് പൊട്ടി.
വഴക്കൂടണ്ട.
ചേച്ചിന്റെ വക ഇട്ടാപ്പൊട്ടി ഫ്രീ.
അതെന്താ നിങ്ങൾക്കെന്താ വെറുതെ വിടണം? അതെല്ലാരും കൂടെ പൊട്ടിച്ചോ. എടാ മോനെ, കാശില്ലെങ്കിൽ നീ കൊണ്ടുപോടാ.
ഏ ചേച്ചിന്റെ സ്നേഹം. എടാ ക്യാഷ് കൊടുക്ക്, ക്യാഷ് കൊടുക്ക്, ക്യാഷ് കൊടുക്ക്. ഇഷമോളാരാ?
അവര് കൊന്നുകളഞ്ഞ ഒരു കൊച്ചില്ലേ, വക്കീലിന് പഠിച്ച BMLL ആ മോള.
ഓ ഓക്കേ
ഓക്കെ ഓക്കെ.
ശരി. How are you? Yeah! മക്കളെ, ഏതാ വൈബ്, അടിപൊളി സാധനം. നല്ല രസമുണ്ടല്ലേ? അടിപൊളി അടിപൊളി. നമ്മള് ഫോട്ടോ എടുക്കാം.
നീയൊക്കെ അരട്ടൗസർ ഇട്ടുണ്ട് അജന്തയിൽ ആദിഭാവം കണ്ടുകൊണ്ട് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീമിട്ടതാ.
മക്കളെ ബിലാല്, ബിലാല്, ബിലാല് കൊച്ചിയിലെ ബിലാലിനെ കണ്ട്.
നിന്റെയൊക്കെ ഇക്കാനോടൊക്കെ ചോദിച്ചാ അറിയാം. എടാ ജോർജേ, മരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്.
എടാ ബലാലങ്ങിട്ട് വാ.
ഇപ്പോഴല്ല, പിന്നെ.
സേഫ് പോരാ. ഇവനാണ് അതിന്റെ ആള്, ഇവനാണ് അതിന്റെ ആള്. സേഫ് പോരാ.
ശ്യാമൻകാക്ക് 26, എനിക്ക് 28 ആണ്.
സക കളവറിടോക്ക് ഇങ്ങോട്ട് വാ.
ആ
പിന്നെ രണ്ടൽഫാമ തിന്നിരുന്ന് പൊന്നു മുറിച്ച് എനിക്ക് ഒന്നാമത് വയ്യ, ഇജ്ജ് നിക്കല്ലേ.
അതന്നെ പറഞ്ഞ എനിക്ക് വയ്യ, ഇച്ചിരിക്ക്. അതാണ് പറഞ്ഞ, ഇച്ചിരിക്ക് ഇച്ചിരിക്ക് ഇച്ചിരിക്ക്.
ഫോട്ടോ നീന്തിക്കാ, ഓ നീന്തിവാ. എന്താ?
അരിപ്പം കുരിപ്പ പാട്.
അരികിൽ വരവായി ബീവി കാണാൻ വരവായി ബീവി. ഏഴാം ബഹറിന്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിൻ ഇണയായ കണ്ണേ. ഏഴാം ബഹറിന്റെ വാതിൽ തുറന്നോളെ, അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിൻ ഇണയായ കണ്ണേ. സുന്ദരമാരൻ പുതുമണിമാരൻ അരങ്ങിന്നരങ്ങായ മാരന്നോ, അരികിൽ വരവായി ബീവി, കാണാൻ വരവായി ബീവി.
ഇതാരാ?
പറയുന്ന
ഗൈസ്, ഒരു സർപ്രൈസ് ഗൈസ്. എന്താ ഈ സർപ്രൈസ്? നമ്മളെ ചെക്കന്റെ ബർത്ത്ഡേ കേട്ടാ. എണീക്ക് എണീക്ക് ബാബാ. ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടുത്ത വർഷം
ആകെ സീനായിരുന്നു മക്കളെ.
അടിപൊളി സാധനം.
ഹൈറ് ഹൈറ്.
അപ്പൊ അടുത്ത വർഷം നവംബർ 19-ന് നമ്മൾ വീണ്ടും
19-ാം തീയതി വരും. Coming soon, coming soon, coming soon.
കൊച്ചിയിൽ 11 മണിക്ക് മറൈൻ ഡ്രൈവില് അടിപൊളി വൈബ്. സെറ്റ് അല്ലേ മക്കളെ?
അപ്പൊ നമുക്ക് സർപ്രൈസ് ആയിട്ട് ഒരാളെ ബർത്ത്ഡേ കിട്ടി. നമ്മളെ ചെക്കൻ പാട്ടരെ അർഷിലിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് കേക്ക് കട്ട് ചെയ്യാൻ ഇറങ്ങിയാണ് കേട്ടോ. കറക്റ്റ് 12 മണിയായി.
ഇപ്പോഴും മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ സാധനമാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
കുമ്മനാണല്ലോ.
അത് തന്നെയാണ്, അല്ല ആരുമില്ല.
നല്ല പാട്ടും. കൺമണി ചായ കുടിക്കാൻ ഇറങ്ങിയതാ മക്കളെ. ടൈം എത്രയായി? It's time to 2 money, 1 money, 2 money, 2 മണിയാണ്. എല്ലാരും ചായ അടിച്ചിട്ട് ബാക്കിലേക്ക് വന്നിട്ട് ദോശ അടിക്കാൻ വന്നിട്ട് കാണാൻ വന്നത് ഞാനല്ല,
അത് അവിടെ ഇരിക്കാണ്ട്
അത് കണ്ടുപിടിച്ച ജെസ്സി, ജെസ്സില അനക്കൊണ്ട് വാ. ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? അടുത്ത വർഷം
ഹൈറ്.
ഏയ്, അടക്കത്ത് നടക്കുന്ന മോളെ നിന്നെ ഒതുക്കത്തിൽ കഥയിലെ റാണി.